കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നടന്ന രണ്ട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും. ഒന്ന്, ആർ എൽ വി രാമകൃഷ്ണൻ്റെ നിറവുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു, സവർണ അവർണ ചർച്ചകൾ നടന്നു. അങ്ങനത്തെ കുറേ ചർച്ചകൾ നടക്കുകയും രാമകൃഷ്ണൻ തന്നെ അതിൽ സങ്കടം രേഖപ്പെടുത്തുകയും പരാതികൾ പറയുകയും ഒക്കെ ചെയ്തു. അതിൽ സാമാന്യ നിലയ്ക്ക് സംസ്കാരമുള്ളവരും സാമൂഹിക ബോധമുള്ളവരും എല്ലാം രാമകൃഷ്ണൻ്റെ ഒപ്പമാണ് നിന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ തൊട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനന്ദൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ കഴിവുകൊണ്ട് മാത്രം വളർച്ചയിലേക്കും പ്രശസ്തിയിലേക്കും വിജയത്തിലേക്കും എത്തിയ, ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം പാട്ടുകാരനായി വളർന്ന് ഇന്ന് സംഗീതപ്രേമികളുടെ മുഴുവൻ ഇഷ്ടഗായകനായ സന്നിധാനന്ദൻ്റെ മുടിയെക്കുറിച്ചും മുഖത്തെക്കുറിച്ചും ഒക്കെ എന്നുള്ള നിലയിൽ കുറേ കമൻറ്റുകളും ചർച്ചകളും ഒക്കെ നടന്നു. അപ്പോൾ അതിൽ ഈ വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറഞ്ഞവർ നിറത്തിൻ്റെ പേരിലായാലും മുടിയുടെ പേരിലായാലും സൗന്ദര്യത്തിൻ്റെ പേരിലായാലും ആക്ഷേപം ഉന്നയിച്ചവരെ സംബന്ധിച്ച് അവർ സാമാന്യ മനുഷ്യൻ്റെ ഗണത്തിൽപ്പെട്ടതല്ല എന്ന് നമുക്കറിയാം. സാംസ്കാരികമോ സാമൂഹികമോ ആയ ബോധമില്ലാതെ മറ്റ് സാ സാമാന്യ മനുഷ്യൻ്റെ നിലവാരത്തെ കഴിഞ്ഞും താഴെ നിന്നിട്ടുള്ള ഒരു പ്രയോഗവും പെരുമാറ്റവും അഭിപ്രായവുമായിരുന്നു അവരുടേത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ അറിവിൽ രാമകൃഷ്ണൻ അല്ലെങ്കിൽ സന്നിധാനന്ദൻ അല്ലെ അതുപോലെയുള്ള മറ്റ് പലരും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ എത്രയോ ആൾക്കാരുണ്ട്. ബാഹ്യമായ സൗന്ദര്യമില്ലാത്ത ഉന്നതമായ കഴിവുള്ളവർ, ശാരീരികമായ വളർച്ചയോ മറ്റേതെങ്കിലും ഒരു പൂർണ്ണതയോ ഇല്ലാത്ത ഉന്നതമായ സ്ഥാനങ്ങളിലുള്ളവർ, വലിയ കലാരംഗത്തുള്ളവർ, സാഹിത്യരംഗത്തുള്ളവർ, ഭരണരംഗത്തുള്ളവർ, ഈ പറയുന്ന ബാഹ്യമായ ഭൗതികമായ മറ്റ് പലതും ഇല്ലാത്ത അല്ലെ പലതിൻ്റെയും കുറവുകളോടുകൂടി ജനിക്കുകയോ പിന്നീട് അങ്ങനെ ആയി മാറുകയോ ചെയ്ത, എന്നാൽ സ്വന്തം കഴിവ് കൊണ്ടും ഭാഗ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും ഒക്കെ വളരെ വലിയ വിജയങ്ങൾ വെട്ടിപ്പിടിച്ച അനേകം ആൾക്കാർ ഓരോ തലമുറയ്ക്കും ഓരോ കാലത്തെ തലമുറയ്ക്കും പ്രചോദനമായി, ആവേശമായി, മാതൃകയായി ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിൽ പെട്ട ചിലര് സ്വയം ഒരു അപകർഷബോധം അനുഭവിക്കുന്നത് പോലെയും തോന്നുന്നു. അത്തരം രംഗത്ത് വിജയിക്കുകയും പിന്നീട് ഇതുപോലെ ചില അറിവില്ലാത്തവരുടെയോ അല്ലെങ്കിൽ സങ്കുചിതരായ ആൾക്കാരുടെയോ കമൻറ്റ് കേൾക്കുമ്പോൾ അവർ സങ്കടപ്പെടുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ചില സന്ദർഭത്തിൽ ചിലരുടെ കമൻറ്റുകളും ഒക്കെ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ തോന്നാറുണ്ട്. എനിക്ക് അത്തരക്കാരോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്തിനാണ് നമ്മളങ്ങനെ ഒരു അപകർഷബോധം, ഒന്നുകിൽ നിറത്തിൻ്റെ പേരിൽ, അല്ലെ സമുദായത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വൈകല്യത്തിൻ്റെ പേരിൽ, ഒന്നിൻ്റെ പേരിലും നമ്മൾ അപകർഷബോധം കാണിക്കേണ്ടതില്ല. കാരണം ഒരു മനുഷ്യൻ അംഗീകരിക്കപ്പെടുന്നത് ഈ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല, അയാളുടെ കഴിവ് കൊണ്ടാണ്. ഒന്ന്. രണ്ടാമത്, ആ കഴിവുണ്ട് എന്ന് നമ്മൾ അറിയുകയും നമ്മളതിൽ വിജയിക്കുകയും മാത്രം ചെയ്താൽ പോരാ, അതിൽ നമുക്ക് ആത്മവിശ്വാസം വേണം. നമുക്ക് നമ്മിൽ ആത്മവിശ്വാസം വേണം. എൻ്റെ പരിമിതി നിലനിർത്തിക്കൊണ്ട് തന്നെ, എൻ്റെ കഴിവ് കുറവ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, എൻ്റെ സൗന്ദര്യക്കുറവ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, എൻ്റെ എന്തൊക്കെ കുറവുകളാണോ അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ, എന്നാൽ എൻ്റെ കഴിവിലും എൻ്റെ മനസ്സിലും എൻ്റെ ആത്മാവിലും അഭിമാനത്തോടു കൂടി എനിക്ക് നിലനിൽക്കാനും മുന്നോട്ട് പോകാനും വിജയിക്കാനും കഴിയണം. എൻ നിങ്ങൾക്ക് എൻ്റെ അയോഗ്യതയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളതെങ്കിൽ എനിക്ക് ഇന്ന യോഗ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ വിജയം വെട്ടിപ്പിടിക്കും, കൊയ്തെടുക്കും എന്ന് പറയാനുള്ള അവനവനിൽ ഉള്ള ആത്മവിശ്വാസം. അപകർഷബോധം ഉണ്ടാവുന്ന ഒരു മനുഷ്യന് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. അപകർഷബോധത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സമുദായത്തിന് ഒരിക്കലും പുരോഗമിക്കാൻ കഴിയില്ല. അപകർഷതാബോധമുള്ള ഒരു രാഷ്ട്രത്തിന് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ അതിൻ്റെ ആദ്യം ഇതാണ്. അപകർഷത അപകർഷതാബോധമുള്ള ഒരു വ്യക്തിക്കൊരിക്കലും അയാൾക്ക് വിജയിക്കാൻ കഴി- അയാൾക്ക് എപ്പോഴും നിരാശയായിരിക്കും, സങ്കടമായിരിക്കും. അതുകൊണ്ട് നാം നമ്മളിൽ വിശ്വാസമുള്ളവരായി മാറണം. ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചോ നമ്മുടെ കഴിവിനെക്കുറിച്ചോ നമ്മുടെ യോഗ്യതയെക്കുറിച്ചോ ചോദ്യം ചെയ്താൽ നിങ്ങൾ ആരാണ് ചോദ്യം ചെയ്യാൻ? നിങ്ങൾക്ക് എൻ്റെ കഴിവിനെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുകയും അവനവൻ്റെ ബാഹ്യമായ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ആന്തരികമായ കഴിവിനെയും അറിവിനെയും ഗുണത്തെയും ഒക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ആത്മാഭിമാനത്തോടു കൂടി നിൽക്കാൻ കഴിയുമ്പോഴാണ് നാം യഥാർത്ഥ വിജയി ആയി മാറുന്നത്. നമ്മൾ ഒരിക്കലും ആരുടെ മുന്നിലും നമ്മുടെ കഴിവുകേടിൻ്റെയോ പരിമിതിയുടെയോ പേരിൽ ആരുടെ മുൻപിലും തലകുനിക്കേണ്ടതില്ല. പിന്നെയോ നമ്മൾക്കുള്ള കഴിവിൻ്റെ ഉള്ള കറി ഗുണത്തിൻ്റെ ഉള്ള അറിവിൻ്റെ ബലത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ, ഞാനും നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ചില കഴിവും ഗുണങ്ങളും യോഗ്യതയൊക്കെ ഉണ്ട്. പണ്ട് വലിയ ഒരു മല അണ്ണാനോട് പറഞ്ഞില്ലേ, നീ എത്ര ചെറുതാണ്.
ഞാൻ എത്ര വലുതാണെന്ന് നോക്കുക. എന്നിൽ എത്രയോ ആയിരക്കണക്കിന് വൻ വൃക്ഷങ്ങൾ, എന്തെല്ലാം ജീവജാലങ്ങൾ എന്നിൽ വസിക്കുന്നു. എത്ര വൻ വൃക്ഷങ്ങൾ, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വലിയ വൃക്ഷങ്ങൾ എന്നിൽ നിലനിൽക്കുന്നത് കണ്ടില്ലേ എന്ന് ഒരു പർവ്വതം അണ്ണാനോട് ചോദിച്ചപ്പോൾ അണ്ണാൻ പറഞ്ഞ മറുപടി, നീ എത്ര വലുതായിട്ട് എന്താ കാര്യം, നീ എത്ര പേരെ വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം, നിനക്കെത്ര വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം, എന്നെ പോലെ ഒന്ന് ഒരു മരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടാൻ, ഒന്നനങ്ങാൻ നിനക്ക് യോഗ്യതയുണ്ടോ? വേണ്ട. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഒരു മാങ്ങാണ്ടി കരണ്ട് തിന്നാനുള്ള കഴിവ് പോലും നിനക്കില്ലല്ലോ. നീ നിന്റെ കഴിവ് കൊണ്ട് നീ അഹങ്കരിക്കുന്നുമുണ്ട്, എനിക്ക് എൻ്റെതായ കഴിവുണ്ട് എന്ന് പറഞ്ഞ മലയോട് അണ്ണാൻ പറഞ്ഞ മറുപടി അവിടെ വലിപ്പ വ്യത്യാസത്തിൻ്റെതല്ല, ആത്മവിശ്വാസത്തിൻ്റെതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും, ഈ സന്നിധാനന്ദൻ മാത്രമല്ല, ആർ എൽ വി രാമകൃഷ്ണൻ മാത്രമല്ല, സ പൊതു ഇടത്ത് ജീവിക്കുന്ന ഓരോ ആളും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം അവരുപേക്ഷിക്കേണ്ടത് അപകർഷതാബോധമാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ പാർട്ടിയുടെയോ മറ്റ് അല്ലെ വ്യക്തിപരമായ അയോഗ്യതകളുടെയോ എന്തിൻ്റെ പേരിലും അപകർഷതാബോധമുണ്ടെങ്കിൽ അതിനെ വലിച്ചു പറിച്ച് വേരോടെ പിഴുതു പറിച്ച് പുറത്തേക്കെറിയണം. നമുക്കെന്താണോ കഴിവുള്ളത്, എന്താണോ ഗുണമുള്ളത്, എന്താണോ അറിവുള്ളത്, അതിൻ്റെ ബലത്തിൽ ആത്മവിശ്വാസത്തോടെ സമൂഹത്തെ നേരിടാൻ തയ്യാറാവണം. നമ്മൾ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ല. അങ്ങനെയാണെങ്കിൽ ആത്മവിശ്വാസത്തിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്, ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദയേത്. അവനവൻ അവനവനെ തന്നെ ഉയർത്തണം, അവനവൻ അവനവനെ താഴ്ത്തി പറയരുത്, താഴ്ത്തരുത്, താഴ്ത്തി കാണരുത്. മറ്റുള്ളവരെന്ത് പോകാൻ പറയണം, പോകാൻ പറയണം. എൻ്റെ കഴിവിനെ വെല്ലുവിളിക്കാൻ നിങ്ങൾക്ക് മിടുക്കുണ്ടെങ്കിൽ അത് ചെയ്യേ എന്ന് പറയുവാനുള്ള തൻ്റെ ഇടവും ആത്മവിശ്വാസവുമാണ് ഏതൊരു മനുഷ്യന്റെയും വിജയത്തിന് അടിസ്ഥാനം. അതുകൊണ്ട് സന്നിധാനന്ദനും ആർ എൽ വി രാമകൃഷ്ണനും അടങ്ങുന്ന എല്ലാ രംഗത്തും അങ്ങനെ ഒരു യോഗ്യതയും പ്രത്യേകിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിലെ അപകർഷതാബോധത്തിൻ്റെ ആ വിഷവൃക്ഷത്തെ വേരോടെ പറിച്ചെറിയലാണ് നമ്മുടെ വളർച്ചയുടെ, പുരോഗതിയുടെ, മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ പ്രധാന കണ്ണി. ഒപ്പം തന്നെ അവനവനിൽ ഉള്ള ആത്മവിശ്വാസവുമാണ്. അതാർജിക്കാൻ ശ്രമിക്കുക എല്ലാവരും, സന്നിധാനന്ദനടക്കം ആർ എൽ വി രാമകൃഷ്ണൻ അടക്കം. അത് അവർക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എപ്പോഴെങ്കിലും അവരുടെ ഉള്ളിൽ ഈ തരം ആരുടെയെങ്കിലും വികലമായ ഒരു ഒരു കമന്റ് കേട്ടിട്ട് ആർ എൽ വി രാമകൃഷ്ണൻ അത് പറയുന്നുണ്ടായിരുന്നു, സന്നിധാനന്ദൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ചിന്തിക്കാൻ, നമ്മളങ്ങനെ കൊച്ചാണ്, നമ്മൾ എനിക്ക് നിറവില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നാം പരാജയപ്പെടുന്നത്. എനിക്കിന്ന കഴിവുണ്ട് എന്ന് വിചാരിക്കുമ്പോഴാണ് നാം വിജയിക്കുന്നത്. ആ കഴിവിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവരും വിജയിക്കും. നമസ്കാരം.